ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം അമ്മ ഒരു ദിവസം വീട്ടിൽ വന്നതാണ്. അപ്പം അവരെ പിടിച്ച് കുറച്ച് നേരം അവിടെ നിർത്തിയതാണ്. ഇനിയിപ്പോൾ അച്ഛനെയും കൂട്ടി ബിജുവണ്ണൻ വരും. ഞങ്ങളത് എല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്കൊന്ന് പോയതാണ് കഴിക്കാൻ. 12 to 12 പോയത് കോട്ടയത്ത് കേട്ടോ. അവിടെ പോയി ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. ആദ്യം കുറച്ച് സൂപ്പൊക്കെ കുടിച്ചു. സൂപ്പ് കുടിച്ചതിന് ശേഷം കുഴിമന്തി ഓർഡർ ചെയ്തായിരുന്നു. ഞാനും മറ്റേ മട്ടനും ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ബീഫിൻ്റെ ഫ്രൈയും പിന്നെന്തുവായിരുന്നു, കുബൂസായിരുന്നു. കുബൂസ്, ജ്യൂസ്, അങ്ങനെ എന്ന് വേണ്ട. അമ്മ പൊറോട്ടയും മുട്ടക്കറിയെ കഴിക്കത്തുള്ളൂ കേട്ടോ, അതാ കഴിച്ചത്. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. പിന്നെ ലാസ്റ്റ് ഒരു സലാഡ് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ഒരു ഗ്രീൻ ടീ, അങ്ങനെ എല്ലാം കഴിഞ്ഞു. നല്ല അടിപൊളി ബില്ലും വന്നു. നമ്മളവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇവർ കുട്ടി വല്ലപ്പോഴും ഒന്ന് പോകുന്നതാണ്. അങ്ങനെ പോയി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഭവ്യ വന്നില്ലായിരുന്നു. ഭവ്യക്ക് എക്സാം ആയതുകൊണ്ട് ഭവ്യക്ക് പഠിക്കണം, അതുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൾക്കൊരു ഫുഡും മേടിച്ചു. പിന്നെ അവൾക്ക് ഒരു പേസ്ട്രിയൊക്കെ വാങ്ങി പോയി. ഇത് പിന്നെ അച്ഛൻ്റെ സ്കൂളിൽ ഞാൻ അച്ഛനെ കൊണ്ടുവരാൻ പോയതാണ് കേട്ടോ. അവന് പെയിൻറ്റിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിലും കോമ്പറ്റീഷന് പങ്കെടുത്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി. ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു കോമ്പറ്റീഷനായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ സൺഡേയിൽ നമ്മൾ എന്താ പറയുന്നത്, കപ്പയും ബീഫും കൂടെ കപ്പ ബിരിയാണി വെക്കുന്നതാണ് കേട്ടോ. കപ്പ ബിരിയാണിയുടെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടവർക്കറിയാം, കാണാത്തവർ ദേ ഇതൊന്ന് നോക്കിയോ കേട്ടോ. കപ്പ ബിരിയാണി വെക്കാൻ എല്ലാവർക്കും ഏകദേശം അറിയാമല്ലോ. എനിക്കറിയത്തില്ല, ഞാൻ ഈ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മസാലകളും എല്ലാ സംഭവവും സബോളയും എല്ലാം അരിഞ്ഞിട്ട് കുഴച്ചു. പിന്നെ വേറെയാണ് നമ്മൾ കപ്പ വേവിക്കുന്നത്. കപ്പ വേവിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. പക്ഷേ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ താണ്ട നമ്മൾ കഴിക്കുന്നതാണേ. അതിൻ്റെ ഇടയ്ക്ക് അച്ചു ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നേ. അപ്പം അവനൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവനൊക്കെ ആദ്യത്തെ ട്രിപ്പേ ഓടിപ്പോയിരുന്ന് കഴിച്ചു, അവനും ബിജുവണ്ണും ഒക്കെ. അതിനുശേഷം നമ്മളെ ശല്യപ്പെടുത്താൻ വന്നേക്കും. ഒരു വീഡിയോ എടുക്കാൻ തരത്തില്ല, അവൻ നെറ്റ് ഷെയർ ചെയ്യണം, കമ്പ്യൂട്ടർ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ തിന്നുന്ന കാര്യം പറയുമായിരുന്നു. ഭയങ്കര പാടായി എല്ലും കപ്പയും കഴിക്കാൻ. കാരണം നമ്മൾ പല്ലിൻ്റെ ഇടയിലെല്ലാം കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ആ കാര്യമൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ. തീറ്റയൊക്കെ കഴിഞ്ഞിരിക്കുവാണ് ഗൈസ്. ഹായ്, നമ്മൾ ചിക്കനൊക്കെ കഴിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കറി വെക്കണം, പണിയുണ്ട് ഗൈസ്, പണിയുണ്ട്. ഒരു വീട്ടിലെ അമ്മ എത്രമാത്രം ജോലി ചെയ്യുന്നുണ്ട്, അത് നമ്മൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആരെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ എത്രമാത്രം അവരെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരണമായിരിക്കും. പക്ഷേ നമ്മളൊരു വീട്ടിലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് ഒരു ദിവസം അങ്ങോട്ട് നീങ്ങുന്നത്? അത് ശരിക്കും ഒരു സ്ത്രീകൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം. പല പല ബുദ്ധിമുട്ടുകൾക്കിടയിലും അല്ലെങ്കിൽ നമ്മൾ ജോലി കഴിഞ്ഞിട്ടും വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ കൂടി നമ്മൾ A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്നതിനൊരു വില എല്ലാവരും തരുന്നുണ്ടോ? ഭർത്താക്കന്മാർ തരുന്നുണ്ടോ? എനിക്കറിയത്തില്ല. ഞാൻ ചോദിക്കുമായിരുന്നു. എൻ്റെ ഭർത്താവ് ആണെങ്കിൽ നല്ല മൂഡിലാണെങ്കിൽ പറയും ചിലപ്പം, ആ നീ എന്തെല്ലാം ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. ചിലപ്പം കലിപ്പ് മൂഡിലാണെങ്കിൽ പറയും, എവിടെ എന്നെക്കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ലെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോ.
അപ്പോൾ ചിക്കനുള്ള സബോളയൊക്കെ അരിയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് ഭയങ്കര മടുപ്പാണ്, ഒരു സുഖമില്ല. ഫാൻ ഇട്ടേക്കുന്നതുകൊണ്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് ആയിരിക്കും, പക്ഷെ ചൂട് കൊണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് ഫാൻ ഇട്ടേക്കുന്നത്. പിന്നെന്താണ് വിശേഷം? ഇതൊക്കെ പൊളിച്ച് അരിഞ്ഞ് കുറച്ച് പണിയുണ്ട്. അപ്പോൾ കറി വെക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ. വീട്ടിലൊരു സെർവൻറ്റിനെ നിർത്തിയറിയാം ഒരു മാസം എത്ര രൂപ അവർക്ക് കൊടുക്കണമെന്ന്. പക്ഷെ നമ്മളൊരു ശമ്പളം ഇല്ലാതെയാണ് നമ്മൾ നമ്മുടെ വീട്ടിന് വേണ്ടി നമ്മൾ പണി ചെയ്യുന്നത്. പക്ഷെ നമ്മളതിനൊരു കണക്കോ കാര്യങ്ങളോ ഒന്നും സൂക്ഷിക്കാറില്ല. പക്ഷേ പലരുടെ വായിൽ നിന്നാണെങ്കിലും നമ്മൾ പല കാര്യങ്ങൾക്കും കണക്കുകൾ കേൾക്കേണ്ടതായി വരുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ അമ്മമാരെന്താ പറയുന്നത്, മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതിന് നമ്മൾ ഒരു കണക്കും പറയാറില്ല, ഭർത്താക്കന്മാർക്ക് വേണ്ടി ചെയ്യുന്നത് പോലും നമ്മളൊരു കണക്കും പറയാറില്ല. എന്തെല്ലാം സിറ്റുവേഷനിൽ കൂടിയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ ഓരോരോ ദിവസം ചെല്ലും തോറും എന്താ പറയുന്നത്, കുറച്ചുകൂടെ ലൈഫ് എന്താ പറയുന്നത്, കുറച്ച് കട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നൊന്ന് അഭിപ്രായം കമൻറ്റിലൂടെ പറയണേ. ഇനിയിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അഭിമുഖീകരിച്ചാലാണ് നമ്മൾ മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ ഒരു ഈ ജീവിതം ഒന്ന് തീർന്ന് കിട്ടുന്നത് അല്ലേ? സത്യമല്ലേ? അപ്പോൾ ഉള്ള സമയത്ത് നമുക്ക് സന്തോഷത്തോടുകൂടെ ജീവിക്കാനാണ് എനിക്ക് അങ്ങനെ ജീവിക്കാനാണ് താല്പര്യം കേട്ടോ. എന്ന് വെച്ച് മൊത്തം ആർഭാടമായിട്ട് ജീവിക്കുക അങ്ങനല്ല. ഉള്ള സമയത്ത് വഴക്കുകളും പിണക്കങ്ങളും ഇല്ലാതെ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പല പല കാര്യങ്ങളിലുമാണ്, ഓരോ സിറ്റുവേഷനുകളിലുമാണ് നമ്മൾ പലരോടും പിണങ്ങുന്നതും അല്ലേ, പിണങ്ങിയിരിക്കുന്നതുമൊക്കെ. പക്ഷെ അതൊന്നും നമുക്ക് ആർക്കും താല്പര്യം ഉണ്ടായ കാര്യമില്ല. അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് കുറേയൊക്കെ എന്താ പറയുന്നത്, കുറേയൊക്കെ എല്ലാവരോടും ക്ഷമിക്കാനൊരു മനസ്സുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പോൾ എനിക്ക് മുമ്പോട്ട് വരും തോറും, പ്രായം കൂടും തോറും എൻ്റെ പക്വത കുറഞ്ഞു വരുവാന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് മുമ്പോട്ട് വരും തോറും എനിക്ക് ഒരു പിണക്കം ഉണ്ടായാൽ പിന്നെ എനിക്ക് ആ വഴി ചിന്തിക്കാനേ പറ്റുന്നില്ല, എനിക്ക് അവരോട് പിന്നെ മിണ്ടാനേ തോന്നുന്നില്ല. അങ്ങനൊരു അവസ്ഥയിലൂടെ ഞാനിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേസമയം ഇതിലും ചെറിയ പ്രായത്തിൽ എനിക്ക് എത്ര പിണങ്ങിയാലും കുറേ വർഷങ്ങൾ പിണങ്ങി നിന്നാലും പിന്നെ അവരോട് ചെന്ന് മിണ്ടാനൊന്നും എനിക്കൊരു മടിയോ അങ്ങനെ ഒരു ഇതും ഇല്ല, മനസ്സോ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഭയങ്കര ഒരു കട്ടിയായി വരുവാ മനസ്സ്. എന്താണോ എന്തോ എനിക്കറിയില്ല. അതോ ഇപ്പോഴത്തെ ഈ ഒരു സമയത്തെ നമ്മുടെ 10-40 വയസ്സ് കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു സമയത്തെ മൂഡ് ചേഞ്ച് ആണോ എനിക്കറിയില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം കുറച്ച് വാശിയും ദേഷ്യങ്ങളും പിണക്കങ്ങളും ഒക്കെ കൂടി വരുവാ. അപ്പം ഈ ഒരു ഏജ് കഴിഞ്ഞവർ എന്നോടൊന്ന് പറയണേ, നിങ്ങളുടെ അനുഭവത്തിലും നിങ്ങൾക്ക് ഇങ്ങനെയാണോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മളെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരു ഹെൽപ്പായിരിക്കും. കാരണം നമ്മുടെ മനസ്സിനെ അത് ഒരു ഭയങ്കരമായിട്ട് തണുപ്പിക്കും. കാരണം നമ്മളെ ഈ സമയത്ത് മനസ്സിലാക്കാൻ ആരുമില്ല. നമുക്ക് വരുന്ന ദേഷ്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വരുന്ന പിണക്കങ്ങളോ അവരുടെ ആ ഒരു ഏജിൻ്റെ ഹോർമോൺ ചേഞ്ചസ് മൂലമാണെന്നോ അങ്ങനെയൊന്നും മനസ്സിലാക്കാനുള്ളൊരു പക്വത വീട്ടിലുമില്ല, നാട്ടുകാർക്കുമില്ല. പക്ഷേ നമ്മളിൽ ചിലവർക്ക് നമ്മുടെ ഏജിനൊത്ത് ആൾക്കാർക്ക് ഒരു പക്ഷേ അത് മനസ്സിലാവുമായിരിക്കും അല്ലേ? അതൊക്കെ പോട്ടെ. എന്തായാലും നമ്മുടെ ചിക്കൻ കറി വെക്കുമായിരുന്നു കേട്ടോ. ചിക്കൻ കറിയൊക്കെ വെച്ചു, വെക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. മസാലകളെല്ലാം ചേർത്തു, ചിക്കനൊക്കെ ചേർത്തു, ചിക്കൻ കറി വെച്ചു കേട്ടോ. അന്ന് വൈകിട്ട് ചിക്കനും ചപ്പാത്തിയായിരുന്നു. പക്ഷെ അവിടം വരെ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ചിക്കൻ്റെ വീഡിയോ എടുത്ത് ഈ ഒരു ചിക്കൻ വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ ഓർത്തത്. പക്ഷേ അതൊന്നും നടന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറെ വേറെ പല കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നമ്മുടെ ചിക്കൻ വീഡിയോ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. പിന്നെന്തുവാ, പിന്നെ ഇത്രയൊക്കെയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ എനിക്ക് പറയാൻ. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്, അപ്പം നിങ്ങളുടെ ഒരു അനുഭവങ്ങളും ഒക്കെ എന്നോടുകൂടെ പറയണം കേട്ടോ. കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് ഞാൻ ഏതാണ്ടൊക്കെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ആ വോയിസ് ഒന്നും കേൾപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ കിടന്ന് ബ്ലാ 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 ഞാൻ വെക്കുന്നുണ്ടല്ലോ. ചിക്കൻ കറി അവിടെ റെഡിയാവുന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞതിനകത്ത് ചിക്കൻ കറി ഓൾറെഡി തീർന്നു കഴിഞ്ഞു. പിന്നെന്താ വിശേഷം?
ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. കാരണം എനിക്ക് ദേഷ്യമോ സങ്കടമോ പിണക്കമോ ടെൻഷനോ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഏറെ ഫുഡ് കഴിക്കും. അപ്പം ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഓർത്ത് എന്താ പറയുന്നത്, ഷുഗറൊക്കെ അങ്ങ് ഒഴിവാക്കാം. ഷുഗർ ഇനി 10-40 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനി ഷുഗറൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യാം. അതുകൊണ്ട് ഷുഗർ അപ്പോൾ കാപ്പിക്കകത്തൊക്കെ ഷുഗർ ഇല്ലാതെ കുടിക്കാമെന്ന് ഓർത്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ടെൻഷൻ വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെയും ഷുഗറിട്ട് കുടിക്കാനും തുടങ്ങി, നന്നായിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ടെൻഷൻ അടിക്കുന്നതിനനുസരിച്ച് ഞാൻ ഫുഡ് വാരി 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 തിന്നും. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ചിലരുണ്ട് അങ്ങനെയുള്ളവർ. എനിക്ക് തോന്നുന്നു സന അങ്ങനെയായിരുന്നെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു രശ്മി അങ്ങനെയാണെന്ന് തോന്നുന്നു. അത് കേൾക്കുമ്പോഴൊക്കെ ഞാനും ആലോചിക്കുമായിരുന്നു, എൻ്റെ കാര്യം ഇത് തന്നെയാണല്ലോ. ഒരു ഭവ്യ എന്നെ എപ്പോഴും വഴക്ക് പറയും, അമ്മ ഇങ്ങനെ വാരി വലിച്ച് ഉമ്മ കഴിക്കല്ലേ കഴിക്കല്ലേ, ടെൻഷൻ വരുന്നത് ആ വഴി കളയുമെന്നൊക്കെ പറഞ്ഞു തരും. പക്ഷേ എന്താ ചെയ്യുന്നത്, അങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മൾ ചിലപ്പം അങ്ങനെ ആവുന്നതായിരിക്കും, എനിക്കറിയില്ല എന്താന്ന്. എല്ലാം മൊത്തത്തിൽ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, അപ്പം നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മളെ. വീണ്ടും അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറിങ്ങും ഒക്കെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. പിന്നെന്തുവാ, അപ്പം ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞതിനകത്തൂടെ വേറെ ആരും ഒന്നും ചിന്തിക്കരുത്. ഇത് എനിക്ക് മാത്രമാണോ ഇങ്ങനെ? ഇല്ല, എനിക്ക് മാത്രമല്ലെന്ന് എനിക്കറിയാം. പലരും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അവരൊക്കെ ഒന്ന് നമ്മളോട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. ഇത് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടിരുന്ന് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ കേട്ടോ. അതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എനിക്കറിയാം. അപ്പം വീണ്ടും നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ. Okay, bye.